Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. രാവിലെ സമയം ഒന്ന് തെസ്സലോനിക്കർ നാലാം അധ്യായത്തിൻ്റെ അഞ്ചാം വാക്യം. ഓരോരുത്തൻ ദൈവത്തെ അറിയാത്ത ജാതികളെപ്പോലെ കാമവികാരത്തിലല്ല, വിശുദ്ധീകരണത്തിലും മാനത്തിലും താൻ താൻ്റെ പാത്രത്തെ നേടിക്കൊള്ളട്ടെ. ഏഴാം വാക്യം കൂടെ, ദൈവം നമ്മെ അശുദ്ധിക്കല്ല വിശുദ്ധീകരണത്തിനത്രേ വിളിച്ചത്. സുവിശേഷ ഘോഷണത്താൽ രക്ഷയിലേക്ക് നമ്മെ വിളിച്ച ദൈവം നമ്മെക്കുറിച്ച് മറ്റു ചില കാര്യങ്ങളിലൂടെ ഉദ്ദേശിക്കുന്നുണ്ട്. തൻ്റെ മഹത്വം പ്രാപിക്കണം. ആ ദൈവ മഹത്വം നാം പ്രാപിക്കണമെങ്കിൽ ഇവിടെ പറഞ്ഞിരിക്കുന്നത് നാം വിശുദ്ധീകരണത്തിനായി നമ്മെ തന്നെ ഏൽപ്പിക്കണം. മാത്രമല്ല, വിശുദ്ധീകരണത്തിലും മാനത്തിലും നാം ഓരോരുത്തരും നമ്മുടെ ആ പദവിയെ, ആ പാത്രത്തെ നേടിക്കൊള്ളണമെന്നാണ് അപ്പോസ്തലനായ പൗലോസ് ബുദ്ധിയുപദേശം തരുന്നത്. കർത്താവായ യേശുക്രിസ്തുവിലൂടെ ലഭിച്ച രക്ഷ അതിനെ ഗണ്യമാക്കാതെ മുൻപോട്ട് പോകുവാനല്ല, അതിന് വില കൊടുത്തുകൊണ്ട്, അതിനെ മാനിച്ചുകൊണ്ട്, ആ ഉത്തരവാദിത്വത്തെ നമ്മുടെ ഉത്തരവാദിത്വമായി ഏറ്റെടുത്തുകൊണ്ട് നാം അതിന് വില കൊടുത്ത് അതിനെ സംരക്ഷിക്കണം എന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നുണ്ട്. കർത്താവ് വീണ്ടും ഒന്ന് കൊരിന്ത്യർ സോറി രണ്ട് കൊരിന്ത്യർ ഏഴാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: പ്രിയമുള്ളവരെ, ഈ വാഗ്ദത്തങ്ങൾ നമുക്കുള്ളതുകൊണ്ട് നാം ജഡത്തിലെയും ആത്മാവിലെയും സകല കന്മഷവും നീക്കി നമ്മെ തന്നെ വെടിപ്പാക്കി ദൈവഭയത്തിൽ വിശുദ്ധിയെ തികച്ചുകൊള്ളുക. നമുക്ക് ലഭിച്ചിരിക്കുന്ന ഉത്തരവാദിത്വം, നാം ചെയ്യേണ്ടതായ ഒരു വലിയ കാര്യമാണിത്. നമ്മുടെ അശുദ്ധികളെ നാം നീക്കി നാം തന്നെ നീക്കിക്കളയണം. പോരാ, നാം നമ്മെ തന്നെ വെടിപ്പാക്കണം. അതിനായിട്ടുള്ള വലിയ മുഖാന്തരമാണ് ദൈവം വാഗ്ദത്തം ചെയ്തിരിക്കുന്നത്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രക്തം നമ്മുടെ സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. നാം നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുന്നുവെങ്കിൽ അവൻ നമ്മോട് കരുണ കാണിക്കും. അവൻ നമ്മെ വിശുദ്ധീകരിക്കും. നമ്മെ അവൻ്റെ മക്കളാക്കി തീർക്കും. ദൈവം വിശ്വസ്തനും നീതിമാനുമാകയാൽ നമ്മുടെ എല്ലാ പാപങ്ങൾക്കും പരിഹാരം വരുത്തുവാൻ അവൻ മതിയായവനാണ്. അങ്ങനെ ദൈവഭയത്തിൽ നാം വിശുദ്ധിയെ തികയ്ക്കുന്നവരായി ജീവിക്കണം. നമ്മുടെ പാത്രത്തെ അങ്ങനെയാണ് നാം നേടുന്നത്.
ദൈവത്തോട് അനുരൂപപ്പെടുന്നതായ അനുഭവം, ദൈവവചനപ്രകാരം നമ്മുടെ ജീവിതത്തെ ക്രമീകരിച്ചുകൊണ്ട് വിശുദ്ധിയുള്ള ഒരു ജീവിതം നയിപ്പാൻ, നമ്മുടെ ജഡപ്രകാരമുള്ള ആ കാമവികാരങ്ങൾക്ക് അനുസൃതമായി നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുവാനല്ല, ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവരായി ദൈവഹിതം ചെയ്തുകൊണ്ട് നമ്മുടെ ജീവിതം മുൻപോട്ട് നയിക്കുന്നതാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. നമ്മുടെ വിശുദ്ധി, അതിന് നാം വില കൊടുക്കേണ്ടതുണ്ട്. വിശുദ്ധിക്കായി നാം തന്നെ തീരുമാനിക്കേണ്ടതുണ്ട്. നമ്മുടെ പാത്രത്തെ നേടുവാൻ നാം മാത്രമാണ് ബാധ്യസ്ഥരായിരിക്കുന്നത്. കർത്താവ് അതിന് വേണ്ടതായ ജീവനും ഭക്തിക്കും വേണ്ടതായ എല്ലാ ഉദവികളും വാഗ്ദത്തം ചെയ്തിരിക്കുമ്പോൾ തന്നെ നാം അതിനായി നമ്മെ തന്നെ സമർപ്പിച്ച് നമ്മുടെ ജീവിതത്തെ അതിനായി ക്രമീകരിക്കേണ്ടതുണ്ട്. ഞാൻ ദോഷം ചെയ്യുകയില്ല എന്ന് എൻ്റെ ഹൃദയത്തിൽ നിരൂപിച്ചു ദൈവത്തോടുള്ള ആ വലിയ കൂട്ടായ്മയിൽ, ദൈവികമായ സമ്പർക്കത്തിൽ, ദൈവവചനത്തിൽ അടിസ്ഥാനപ്പെട്ടവരായി നാം ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അശുദ്ധിക്കൊരു സ്ഥാനവും ഉണ്ടാകില്ല. അശുദ്ധി വിട്ടുകളഞ്ഞ്, ജഡത്തിലെയും ആത്മാവിലെയും എല്ലാ കന്മഷങ്ങളും വിട്ടുകളഞ്ഞ് ദൈവഭയത്തിൽ വിശുദ്ധിയെ തികയ്ക്കണം. അത് ദൈവം നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നു. നാം വിളിക്കപ്പെട്ടവരും തിരഞ്ഞെടുക്കപ്പെട്ടവരുമാണ്, ദൈവത്തിൻ്റെ മക്കളാണ്. ആ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തുകൊണ്ട് ദൈവമക്കളെന്നുള്ള പദവിയിൽ നാം ജീവിക്കുന്നവരായി തീരുവാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ദൈവം നമ്മെ അശുദ്ധിക്കല്ല, ഈ ലോകം മുഴുവനും അശുദ്ധിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ജഡത്തിൻ്റെ ഇച്ഛകൾ, കാമവികാരങ്ങൾ, അതിനടിമപ്പെട്ട് അതിനുവേണ്ടി എന്തും ചെയ്ത് മുൻപോട്ട് പോകുന്ന ഒരു തലമുറയുടെ മധ്യത്തിൽ, ഈ തലമുറയുടെ മധ്യത്തിൽ നാം കർത്താവിന് വേണ്ടി നിലകൊള്ളുന്നവരായി, കർത്താവിനെ സ്നേഹിക്കുന്നവരായി നിൽക്കുവാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഈ പുതിയ വർഷത്തിൻ്റെ ആരംഭ ദിവസങ്ങളിൽ നമുക്ക് നമ്മെ തന്നെ വിശുദ്ധിക്കായി ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവഭയത്തിൽ വിശുദ്ധിയെ തേപ്പാനായിട്ടുള്ള തീരുമാനങ്ങൾ നമുക്ക് ഏറ്റെടുക്കാം. എപ്പോഴും ഓർക്കുക, ദൈവം നമ്മെ അശുദ്ധിക്കല്ല വിശുദ്ധീകരണത്തിനാണ് വിളിച്ചത്. നാം നമ്മുടെ ഉത്തരവാദിത്തങ്ങളെ നിർവഹിക്കുമ്പോൾ ദൈവം തൻ്റെ ആത്മാവിനാൽ നമ്മെ ശക്തീകരിക്കും. സഖറിയാവിനോട് പറഞ്ഞത് സഖറിയാവിനോട് പറഞ്ഞതുപോലെ, സൈന്യത്താലല്ല ശക്തിയാലല്ല, എൻ്റെ ആത്മാവിനാലത്രേ. ആ വലിയ മഹാപർവ്വതം പോലുള്ള പ്രതിസന്ധികളെ തരണം ചെയ്യുവാൻ ദൈവത്തിൻ്റെ ആത്മാവിനാൽ നമ്മെ ശക്തീകരിക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുവാൻ, അശുദ്ധിയിലല്ല വിശുദ്ധിയിൽ തുടരുവാൻ ഇടയാകേണ്ടതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കും. അതിനായി നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. കൃപയാൽ പാപത്തെയും അതിൻ്റെ മോഹത്തെയും വിട്ടൊഴിഞ്ഞിട്ട് ദൈവഹിതപ്രകാരം ഒരു ജീവിതം നയിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.